എല്ലാവർക്കും പരിചിതമായൊരു കഥ, അതിൽ നിന്നും ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യത്തിൽ നിന്നും മറ്റൊരു കഥ ഉണ്ടാക്കിയാൽ അത് ചരിത്രത്തിന്റെ ഗതിയെ എങ്ങനെ മാറ്റിമറിച്ചേക്കാമെന്ന് ഊഹിച്ചിട്ടുണ്ടോ നിങ്ങൾ? എന്നാൽ മലയാള സിനിമയ്ക്ക് അത്ര പരിചിതമല്ലാത്ത ഒരു ജേണറായ ഓൾട്ടർനേറ്റീവ് ഹിസ്റ്ററിയുമായി എത്തിയിരിക്കുകയാണ് രേഖാചിത്രം എന്ന സിനിമയിലൂടെ സംവിധായകൻ ജോഫിൻ ടി ചാക്കോ. The പ്രീസ്റ്റിന് ശേഷം ജോഫിൻ ടി ചാക്കോയുടെ സംവിധാനത്തിൽ ആസിഫ് അലി, അനശ്വര രാജൻ പ്രധാന വേഷങ്ങളിൽ എത്തിയ സിനിമയാണ് രേഖാചിത്രം. സിനിമയ്ക്കുള്ളിലെ ഒരു സിനിമയുടെ കഥ പറയുന്ന രേഖാചിത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് പറയുന്നത്. സിനിമ തുടങ്ങി ആദ്യ പത്ത് മിനിറ്റിൽ തന്നെ പ്രേക്ഷകനെ പിടിച്ചിരുത്താൻ തക്ക വണ്ണമുള്ളതെല്ലാം സംവിധായകൻ ഒരുക്കി വെച്ചിട്ടുണ്ട്. എൺപതുകളിൽ നടന്ന ഒരു കൊലപാതകത്തിന് പിന്നാലെ പോകുന്ന പോലീസുകാരൻ ചെന്നെത്തുന്ന വഴികളും കണ്ടുമുട്ടുന്ന ആളുകളും അവർ പറയുന്ന വ്യത്യസ്തമായ കഥകളും ഈ സംഭവത്തിന്റെ ചുരുൾ അഴിക്കുമോ എന്നതാണ് രേഖാചിത്രം പറയുന്നത്. ഓൺലൈൻ റമ്മി കളിച്ച് സസ്പെൻഷൻ കിട്ടിയ സി ഐ വിവേക് ഗോപിനാഥനായാണ് ആസിഫ് അലി ചിത്രത്തിൽ വേഷമിടുന്നത്. സസ്പെൻഷന് ശേഷം മലക്കപ്പാറ എന്ന മലയോര ഗ്രാമത്തിലെ പോലീസ് സ്റ്റേഷനിലേക്ക് അയാൾക്ക് സ്ഥലം മാറ്റം ലഭിക്കുകയും ചാർജ് എടുത്ത ആദ്യ ദിവസം തന്നെ രാജേന്ദ്രൻ എന്ന വ്യക്തി കാട്ടിൽ സ്വയം വെടിയുതിർത്ത് മരിക്കുകയും ചെയ്യുന്നു. മരണത്തിന് മുൻപ് Facebook ലൈവിലൂടെ നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് അയാളുടെയും സുഹൃത്തുക്കളുടെയും ജീവിതത്തിൽ നടന്ന ഒരു നിർണായക സംഭവം വെളിപ്പെടുത്തി കുറ്റം ഏറ്റു പറഞ്ഞ ശേഷമായിരുന്നു രാജേന്ദ്രന്റെ മരണം. വർഷങ്ങൾക്ക് മുമ്പ് താനും സുഹൃത്തുക്കളും ചെയ്ത ഒരു കൊലപാതക വിവരമായിരുന്നു രാജേന്ദ്രൻ അതിലൂടെ വെളിപ്പെടുത്തിയത്. സസ്പെൻഷൻ കിട്ടിയ പോലീസുകാരൻ എന്ന ലേബലിൽ നിന്ന് മാറാനുള്ള ഒരു തുറുപ്പ് ചീട്ടായാണ് വിവേക് ഗോപിനാഥൻ ഈ സംഭവം കാണുന്നത്. ശേഷം അവിടെ നടന്ന പരിശോധനയിൽ ഒരു അസ്ഥികൂടം ലഭിക്കുകയും അതിനു പിന്നിലെ രഹസ്യം അന്വേഷിച്ചു പോകുന്നതുമാണ് രേഖാചിത്രം പറയുന്നത്. ആരാണ് കൊല്ലപ്പെട്ട വ്യക്തി? എന്തിനാണ് അവർ കൊല ചെയ്തത്? ആരൊക്കെയാണ് ഇതിന് പിന്നിൽ? ഏതൊരു കുറ്റാന്വേഷണ സിനിമ പോലെയും ഇത്തരം ചോദ്യങ്ങൾ തന്നെയാണ് രേഖാചിത്രം മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ അതിൽ നിന്ന് ഏറെ വ്യത്യസ്തത സംവിധായകൻ ജോഫിൻ ടി ചാക്കോ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനു പിന്നിൽ പ്രേക്ഷകന്റെ മനസ്സിനെ പിടിമുറുക്കുന്ന കരുത്തുറ്റ എന്നാൽ ഏറെ ആകർഷകമാകുന്ന തിരക്കഥയാണ് ജോൺ മന്ത്രിക്കൽ ഒപ്പം രാമു സുനിലും ചേർന്ന് ഒരുക്കിയിരിക്കുന്നത്. ദുരൂഹതകൾ ഏറെ നിറഞ്ഞ ഈ സംഭവത്തിന് മലയാളത്തിലെ ഒരു മാസ്റ്റർ പീസ് ചിത്രമായ കാതോട് കാതോരവുമായി വളരെ അടുത്ത ബന്ധം തന്നെയുണ്ട്. അതിനുവേണ്ടി കഥ തിരക്കഥ ടീം നടത്തിയിരിക്കുന്ന ഗവേഷണങ്ങളും പഠനവും അംഗീകരിക്കേണ്ടത് തന്നെയാണ്. അത്രയ്ക്ക് മികച്ച രീതിയിൽ തന്നെ സിനിമ നടപ്പിലാക്കാൻ മുഴുവൻ ടീമിനും കഴിഞ്ഞിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഈ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് അതിൻ്റെ പിന്നാമ്പുറ കാഴ്ചകളിലേക്കും സിനിമ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്.
നിരവധി സിനിമകളിലൂടെയും അഭിനേതാക്കളുടെയും യഥാർത്ഥ സംഭവങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒരു കഥ. രേഖാചിത്രത്തിൽ എടുത്തു പറയേണ്ട ഒന്നാണ് താരങ്ങളുടെ അഭിനയം. കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകന് അവർ അഭിനയിക്കുകയാണ് എന്നതിനപ്പുറം കഥാപാത്രമായി ജീവിക്കുകയാണ് എന്ന് തോന്നുന്ന തരത്തിലായിരുന്നു പലരുടെയും പ്രകടനങ്ങൾ. ആസിഫ് അലി എന്ന നടന്റെ അഭിനയത്തിന്റെ പല തലങ്ങൾ കണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചതെങ്കിൽ ഈ വർഷം തുടങ്ങുമ്പോൾ തന്നെ അതിലും മികച്ചത് തന്റെ കയ്യിലുണ്ടെന്ന് ഈ നടൻ കാണിച്ചു തരികയാണ്. ഒരിക്കൽ തന്റെ പേരിൽ ഉണ്ടായ ചീത്തപ്പേര് മാറ്റിയെടുക്കാൻ വേണ്ടി മറ്റൊരു കേസന്വേഷണം ഏറ്റെടുക്കുകയാണ് വിവേക് ഗോപിനാഥൻ എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. രേഖ എന്ന പെൺകുട്ടിയായി അനശ്വര രാജൻ മികച്ച രീതിയിൽ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ഹരിശ്രീ അശോകൻ, സിദ്ദിഖ്, മനോജ് കെ ജയൻ, നിഷാദ്, സായികുമാർ, ഭാമ അരുൺ, ഉണ്ണിരാജൻ എന്നിവർ അവരുടെ കഥാപാത്രങ്ങളിലൂടെ തിളങ്ങിയിട്ടുണ്ട്. മറ്റൊരു അതിശയിപ്പിക്കുന്ന പ്രകടനം നടത്തിയത് സരിൻ ഷിഹാബാണ്. ആട്ടം എന്ന ചിത്രത്തിന് ശേഷം സരിന്റെ വളരെ വ്യത്യസ്തമായ കഥാപാത്രവും പ്രകടനവും രേഖാചിത്രത്തിലുണ്ട്. സിനിമയ്ക്കുള്ളിലെ സിനിമയായതിനാൽ ഒട്ടേറെ സിനിമക്കാരും ചിത്രത്തിലുണ്ട്. കമൽ, ജഗദീഷ് ഇതിൽ ഉൾപ്പെടുന്ന അതിഥി വേഷങ്ങളാണ്. മുജീബ് മജീദാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഓരോ സീനുകളുമായി ഇഴകിച്ചേർന്ന് പോകുന്ന തരം പശ്ചാത്തല സംഗീതമാണ് സിനിമയിൽ മുജീബ് ഒരുക്കിയിരിക്കുന്നത്. അപ്പു പ്രഭാകരന്റെ ഛായാഗ്രഹണവും ചിത്രത്തിൽ എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഇതുകൂടാതെ നിരവധി സർപ്രൈസുകളും ചിത്രത്തിൽ സംവിധായകൻ ഒരുക്കിയിട്ടുണ്ട്. കാതോട് കാതോരം എന്ന മമ്മൂട്ടി ചിത്രത്തിനെ ചുറ്റിപ്പറ്റിയുള്ള കഥയായതിനാൽ എല്ലായിടത്തും മമ്മൂട്ടിയുള്ളൊരു സിനിമയാണ് രേഖാചിത്രം. മമ്മൂട്ടി സിനിമയിൽ ഉണ്ടോ എന്ന് അഭ്യൂഹങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ നന്ദി മമ്മൂക്ക എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ കഴിയുള്ളൂ. ആസിഫ് അലി പറഞ്ഞതുപോലെ തന്നെ ഈ രേഖാചിത്രം നിങ്ങളെ നിരാശപ്പെടുത്തില്ല.